ബി എം ഡബ്ല്യുവിൻ്റെ ഒരു ഫോർ രജിസ്ട്രേഷൻ വണ്ടിയാണ് പോകുന്നത്. B M W M two അല്ലേ?
ടു
ഏതാണ്ട് ഒരു ഒരു കോടി ഒന്നൊന്നര കോടി രൂപ മുടക്ക് വരുന്ന വണ്ടിയാണെന്ന് കണ്ടാലറിയാം. അത് നമ്മുടെ വണ്ടിയുടെ മുമ്പിൽ കയറി അങ്ങ് പോവുകയാണ്. വേറൊരു ബി എം ഡബ്ല്യു അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. കെ എൽ നാൽപ്പത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് എൽ.
നാപ്പത്തൊന്നല്ലേ? അറുപത്തൊമ്പത് അറുപത്തിരണ്ട്.
ആ ആ അവനും ആ വണ്ടിയെ കാണാനാട്ടോ വിടണേ. അവൻ്റെ ഉള്ളിലും ആ വണ്ടി കാണണമെന്നാ.
അതെ.
അപ്പൊ എൻ്റെ ഉള്ളിൽ പിന്നെ എന്നാ? ഇതാണ് ആ വണ്ടി മക്കളെ. ജീവൻ പണയം വെച്ചാണ് നമ്മൾ ഓവർടേക്ക് ചെയ്തതെങ്കിലും നാല് കുഴലാട്ടോ, ഇരട്ട കുഴൽ തുപ്പാക്കിയല്ല, നാല് കുഴൽ തുപ്പാക്കിയാണ് അതിന്. ലൈറ്റ് സെറ്റപ്പ് ലൈറ്റാട്ടോ. B M W M two എന്നാണ് എഴുതിയേക്കണേ അത്.
ഉം.
എന്തായാലും ഒരു കോടി രൂപയ്ക്ക് മുകളിലുള്ളൊരു വണ്ടിയാണ് ബി എം ഡബ്ല്യു പുതിയതായിട്ട് വിപണിയിൽ ഇറക്കിയിരിക്കുന്നത്.
പ്രത്യേക നിറവും അല്ലേ?
അതിൻ്റെ വില ഗൂഗിളിൽ സെർച്ച് ചെയ്തറിയാം, B M W M two. എന്തായാലും പോണ കണ്ട
ടയറിനൊക്കെ അന്യായ വീതിയില്ലേ?
ലംബോർഗിനിയുടെ ഒരു കട്ട്, സൈഡല്ല ബാക്കിൽ നിന്നല്ല, ഇതിൻ്റെ സൈഡൊന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ കുറേ നേരമായി പോകുന്നത്, കാണാൻ പറ്റുന്നില്ല. അവൻ പാഞ്ഞു കയറുവാണ്. അത് കണ്ടുകൊണ്ട് നമ്മളെ വണ്ടി കയറിയാൽ നാഷണൽ പെർമിറ്റ് വരുമ്പോൾ തവള കയറുന്ന അവസ്ഥ പോലെ നമ്മുടെ അവസ്ഥയാവും. അവൻ എവിടെ കിടക്കണോ, കോട്ട എവിടെ കിടക്കണോ, കുഞ്ഞച്ചൻ എവിടെ കിടക്കണോ, നമ്മോട്ട് ചോദിക്കണല്ലേ. അതിൻ്റെ സൈഡിൽ നിന്ന് കാണണമെന്നുണ്ട്. ഒന്നും കൂടെ ട്രൈ ചെയ്യാം. സൈഡിൽ നിന്നൊന്ന് ട്രൈ ചെയ്യാം. നടക്കണ കേസല്ല എന്ന് തോന്നുന്നു അല്ലേ?
ഉം. പാലത്തിൽ കയറുമ്പോ അറിയില്ലല്ലോ.
ആ സൈഡ് കണ്ടിട്ട് ഒരു വല്ലാത്തൊരു രസമുള്ള വ്യൂ ആട്ടോ അത്. ടയറൊക്കെ വലുതാ. എന്തായാലും കാലടി പാലത്തിലേക്ക്, ഭാരതപ്പുഴയുടെ തീരത്തേക്ക് ആ വണ്ടിയുടെ കൂടെ ഞങ്ങളും പ്രവേശിക്കുകയാണ്. ഈ കൂടെ എന്തായാലും നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന് ഭാരതപ്പുഴയൊന്ന് കാണിച്ചു കൊടുക്കാം. ഏതാണ്ട് ഒരു കിലോമീറ്റർ നീളമുള്ള ഭാരതപ്പുഴയാണ് ഈ കാണുന്നത്.
ശ്രീശങ്കര ബ്രിഡ്ജ്,
ശ്രീശങ്കര ബ്രിഡ്ജാണിത്. പുഴ മൊത്തം വേനൽക്കാലമായതുകൊണ്ട് പുല്ല് കയറി തുരുത്തുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ശക്തമായ ചുഴികളുണ്ട്. താഴെ തീവണ്ടിപ്പാളമൊക്കെ കാണാം. ഇങ്ങേ സൈഡും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തു ആളുകളെ. ഇവിടെ ആലുവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കണ്ടോ? പ്രളയത്തിന് വെള്ളപ്പൊക്കം കയറിയ ആലുവ ക്ഷേത്രമാണ് അതേ കാണുന്നത്.
പെരിയാർ.
അടുത്ത പാലം പണി കുറേയായി. മുകളിൽ സ്ലാബ് ഇട്ടു.
പെരിയാറിന് കുറുകെ പുതിയൊരു പാലം വരുന്നു. നാടെന്നും നേരിന് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ,
കേരളം നേരുന്നു.
കലണ്ടർ മനോരമ തന്നെ എന്ന് പറഞ്ഞ പോലെ ആട്ടോ അത്. ഏ ബി എം ഡബ്ല്യു ഇത് തന്നെ.
ഏത്?
ഇതേ പോണേ നമ്മൾ അതിന്റെ വീഡിയോ ആണല്ലോ എടുത്തോണ്ടിരിക്കണേ.
അപ്പുറത്തുണ്ട്.
ചിലവര് കലണ്ടർ മനോരമ തന്നെ എന്ന് പറയുമ്പോൾ ഏഷ്യാനെറ്റ് എന്നും നേരോടൊപ്പം തന്നെ എന്ന് പറയണക്ക്. ഏ വണ്ടി എങ്ങനാൽ ബി എം ഡബ്ല്യു തന്നെ.